Hi friends, എല്ലാവർക്കും True Talks സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് നമ്മൾ കുഞ്ഞുങ്ങൾ എപ്പം മുതൽ കമഴും, ഇരിക്കും, നടക്കും, സംസാരിച്ച് തുടങ്ങും, അങ്ങനെ കുഞ്ഞുങ്ങളുടെ ഓരോ milestones അതൊക്കെ എപ്പോഴൊക്കെയാണ് നടക്കുന്നത് അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പം വീഡിയോ മിസ്സാകാതെ മുഴുവൻ കാണുക, എങ്കിലേ ഓരോ കാര്യങ്ങൾ എപ്പോഴൊക്കെ ചെയ്യും കുഞ്ഞുങ്ങൾ എന്നറിയാൻ പറ്റുള്ളൂ. പിന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അതായത് കുഞ്ഞുങ്ങൾ ആദ്യമേ ഓരോരോ മൈൽ സ്റ്റോണുകളുണ്ട്. ബേബിയുടെ സോഷ്യൽ സ്മൈല്, അങ്ങനെ കുഞ്ഞമ്മയെ തിരിച്ചറിയുന്നത്, ഓരോ റിഫ്ലെക്സ് ആക്ഷൻസ്, അതെല്ലാം കുഞ്ഞിൻ്റെ മൈൽ സ്റ്റോണുകളാണ്. സോഷ്യൽ സ്മൈൽ കുഞ്ഞ് അറിഞ്ഞ് ചിരിക്കുക, മറ്റുള്ളവർ മനസ്സിലാക്കി, അല്ലെങ്കിൽ അമ്മയുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുക, ഇതൊക്കെ കുഞ്ഞിൻ്റെ ഓരോ മൈൽ സ്റ്റോണാണ്. അപ്പം കമഴ്ന്ന് വീഴുക, റോൾ ഓവർ എന്ന് പറയുന്നത്, അതായത് കുഞ്ഞ് കമരാൻ തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ 4 തൊട്ട് 6 മാസത്തിനിടയിലാണ് കുഞ്ഞ് കമഴ്ന്ന് വീഴാനായിട്ട് ശ്രമിക്കുന്നത്. അതായത് അതിൻ്റെ തല സപ്പോർട്ടായി, ഹെഡ് സപ്പോർട്ട്, കഴുത്ത് തല ഉറച്ച ശേഷമാണ് കുഞ്ഞുങ്ങൾ കമരാനായിട്ട് തുടങ്ങുന്നത്. അപ്പം ആ സമയത്ത് കുഞ്ഞുങ്ങൾക്കത് തല നിവർത്തി പിടിക്കാനും ഒക്കെ പറ്റും. അപ്പം ഈ ഒരു ടൈം പീരീഡിൽ കുഞ്ഞ് കമിഴ്ന്ന് വീണില്ല, 7 മാസമായിട്ടും കുഞ്ഞിന് കമിഴ്ന്ന് വീഴാനോ അങ്ങനെ നെക്ക് സപ്പോർട്ടോ ഒന്നും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഡോക്ടറെ, പീഡിയാട്രീഷ്യനെ കാണിക്കുക, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. പിന്നെ അങ്ങനെ റോൾ ഓവർ ചെയ്യാനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് ടമ്മി ടൈം കൊടുക്കുക, കമിഴ്ത്തി കിടത്തുക. അപ്പം കുഞ്ഞിന് പെട്ടെന്ന് ആ കമരാനുള്ളൊരു ടെൻഡൻസി വരും, വേഗം കമിഴ്ന്ന് വീഴാനുള്ളൊരു പ്രാക്ടീസും കൂടെ ആവും അത്. പിന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ കുഞ്ഞ് ഇരിക്കുന്നത് പറഞ്ഞാൽ 6 തൊട്ട് 9 മാസത്തിനിടയിലാണ് കുഞ്ഞ് ഇരിക്കാനായിട്ട് പഠിക്കുന്നത്. അപ്പം കുഞ്ഞ് സപ്പോർട്ടോടുകൂടി, ഹെഡ് സപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ, അല്ലെങ്കിൽ നെക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിൽ തല കുറച്ച് തല സപ്പോർട്ട് ചെയ്ത് പിടിക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ കുഞ്ഞിന് നല്ല രീതിക്ക് ഇരിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം അത് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. അപ്പം കുഞ്ഞ് ഇരുന്ന് അതൊക്കെ കിട്ടി സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും പില്ലോടെ ഹെൽപ്പോടുകൂടി വേണമെങ്കിൽ കുഞ്ഞിനെ ഇച്ചിരി നേരമൊക്കെ ചാരിയൊക്കെ ഒന്ന് ഇരുത്താം. അപ്പോൾ കുഞ്ഞങ്ങനെ ഇരിക്കും. പെട്ടെന്ന് തുടക്കത്തിലൊക്കെ ആണെങ്കിൽ കുഞ്ഞ് പെട്ടെന്ന് പിന്നെ ചെരിഞ്ഞു പോകും. പിന്നീട് പിന്നീട് കുഞ്ഞിന് സപ്പോർട്ട് കിട്ടി അത് കുഞ്ഞിരിക്കാൻ തുടങ്ങും. 9 മാസമൊക്കെ ആയിട്ടും കുഞ്ഞിരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടറെ കാണിക്കാം. പിന്നെന്ന് പറഞ്ഞാൽ പ്രീമച്വർ ബേബി ആണെങ്കിൽ ഈ എല്ലാ കാര്യങ്ങളും താമസിച്ചായിരിക്കും ചെയ്യുന്നത്. കാരണം അത് പുറത്തേക്ക് വന്നത് തന്നെ ഡെവലപ്മെൻറ്റ് പൂർത്തിയാവാതെ അല്ലെങ്കിൽ കറക്റ്റ് മെച്യൂരിറ്റി എത്താതെയാണ് കുഞ്ഞ് പുറത്തേക്ക് വന്നത്. അപ്പം അതിൻ്റെ ഓരോ മൈൽ സ്റ്റോൺ അച്ചീവ് ചെയ്യാനും മറ്റു കുട്ടികളെക്കാളും താമസിക്കും. പിന്നെ ഓരോ കുഞ്ഞുങ്ങളും ഡിഫറെൻ്റ് ആണ്. ഇന്ന കറക്റ്റ് മാസത്തിൽ ഇന്ന കുട്ടി, ആ കുട്ടി കുഞ്ഞിൻ്റെ അതേ പ്രായമുള്ള കൊച്ച് ഇരുന്നു അല്ലെങ്കിൽ കമിഴ്ന്ന് വീണു, എൻ്റെ മോൻ ഇതുവരെ കമിഴ്ന്ന് വീണില്ല, അങ്ങനെ നമ്മൾ പരാതിപ്പെട്ടിട്ട് കാര്യമില്ല. ഓരോ കുഞ്ഞും നമ്മുടെ ഓരോ കയ്യിലെ 5 വിരലും ഡിഫറെൻ്റ് ആണ് എന്ന് പറഞ്ഞ പോലെ ഓരോ കുട്ടികളും ഡിഫറെൻ്റ് ആണ്. ഓരോരുത്തരും അവരുടെ മൈൽ സ്റ്റോൺ അച്ചീവ് ചെയ്യുന്നത് വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ അത് ഓർത്ത് നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഒരു ടൈം പീരീഡ് ഉണ്ട്. ആ ടൈം പീരീഡിൽ ഏകദേശം ഒക്കെ ആയിട്ടും ആയില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. എന്താണ് കുഞ്ഞിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് എല്ലാ പാരൻസിനും ടെൻഷനായിരിക്കും അല്ലേ? ഓരോ കാര്യങ്ങൾ കമന്ന് വീണ് കഴിയുമ്പോൾ പിന്നെ ഇരിക്കാനായിരിക്കും, ഇരുന്ന് കഴിയുമ്പോൾ നടക്കുന്ന എപ്പോഴാണ്, നടന്ന് സംസാരിക്കുന്ന എപ്പോഴാണ്, അങ്ങനെ എല്ലാ പാരൻസും ഈ കാര്യങ്ങളിൽ വളരെ ക്യൂരിയോസിറ്റിയോടുകൂടി കാത്തിരിക്കുന്നവരായിരിക്കും. അപ്പോൾ നിങ്ങൾ പിന്നെ നടക്കുന്നത്, അതായത് 9 മാസമൊക്കെ കഴിഞ്ഞ് 9 തൊട്ട് ഒരു 17 മാസം ആ ഒരു ടൈമിലാണ് കുഞ്ഞ് നടക്കാനായിട്ട് തുടങ്ങുന്നത്. ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞ് ഈ ഫർണിച്ചറിൻ്റെയോ അല്ലെങ്കിൽ മതിലിൻ്റെയോ ഒക്കെ സപ്പോർട്ടോട് പിടിച്ച് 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 എണീച്ച് നിൽക്കും. എണീച്ച് നിന്നെന്ന് കാണുമ്പോൾ അവരെന്ത് ചെയ്യും, അതിൽ തന്നെ പിടിച്ച് പതുക്കെ പതുക്കെ നീങ്ങി ഓരോ കാല് വെച്ച് നടക്കാനായിട്ട് ശ്രമിക്കും. അങ്ങനെയാണ് കുഞ്ഞുങ്ങൾ സാധാരണ ചെയ്യാറ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് കൈയും പിടിച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് ഓരോരോ കാല് ചുവടുകളെടുത്ത് വെക്കും. അപ്പം അതിന് മനസ്സിലാവും ഇങ്ങനെ നടക്കാൻ പറ്റും എന്നുള്ളത്. ആദ്യം നമ്മുടെ സപ്പോർട്ട് കൂടിയും പിന്നെ സപ്പോർട്ടില്ലാതെ നടക്കാനും അവർ പരിശീലിക്കും. പിന്നെ കുഞ്ഞുങ്ങൾ സംസാരിച്ചു തുടങ്ങുന്നത് നമ്മളെപ്പോഴും കുഞ്ഞുങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ ഓരോ വാക്കുകൾ ഓരോ സാധനങ്ങൾ കാണുമ്പം എല്ലാം നമ്മളെപ്പോഴും കുഞ്ഞിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. എങ്കിൽ മാത്രമേ കുഞ്ഞിൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വർദ്ധിക്കൂ, അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് സംസാരിക്കാനുള്ള ഒരു കഴിവ് കിട്ടുള്ളൂ. നമ്മൾ പറയുന്നത് ആ ടൈമിലൊന്നും തിരിച്ച് പറഞ്ഞില്ലെങ്കിലും അവരുടെ സ്റ്റോർ ചെയ്യുന്നുണ്ട് അവരുടെ മൈൻഡിൽ. അപ്പം അവർ പിന്നീട് കുറച്ചും കൂടെ സംസാരിക്കാൻ കഴിവ് കിട്ടിക്കഴിയുമ്പോൾ അവരോരോ വാക്കുകൾ പറയും. ഇപ്പോൾ ഒരു വയസ്സൊക്കെ ആകുമ്പം ഒന്നോ രണ്ടോ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന എന്തെങ്കിലും, ചിലപ്പോൾ അച്ഛനോ അമ്മയെന്നോ എന്താണെന്ന് വിളിക്കാൻ നമുക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരിക്കും. അപ്പം അങ്ങനെ എന്തെങ്കിലും എപ്പോഴും ഉപയോഗിക്കുന്ന ഒന്നോ രണ്ടോ വാക്കുകൾ കുഞ്ഞ് ഒരു വയസ്സൊക്കെ ആകുമ്പോൾ മിക്കവാറും കുഞ്ഞുങ്ങൾ പറയും. ചില കുഞ്ഞുങ്ങൾ കുറച്ചുകൂടെ താമസിക്കും സംസാരിക്കാനായിട്ട്. കുഞ്ഞുങ്ങളോട് നമ്മൾ ഇടപെടുന്ന അനുസരിച്ചിരിക്കും അവരുടെ സംസാരവും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അപ്പം 10, 17, 18 മാസമൊക്കെ ആകുമ്പോൾ 7ഓ 8ഓ വാക്കുകൾ കുഞ്ഞുങ്ങൾ പറയാറാവും. പിന്നെ 2-3 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും ഓരോ മറ്റു വാക്കുകൾ കൂട്ടി സെന്റൻസ് ആയിട്ട് പറയാനൊക്കെ അവർ പഠിക്കും. അങ്ങനെയാണ് ഇവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലെല്ലാം വർദ്ധിച്ചു വരുന്നതും അതുപോലെ നടക്കുന്നതും ഇരിക്കുന്നതും ഒക്കെ ഈ ഓരോരോ ടൈമുകളിലാണ്. ഇതൊക്കെ നിങ്ങൾക്ക് വാച്ച് ചെയ്താൽ അറിയാൻ പറ്റും. ഞാൻ പറഞ്ഞു ഓരോ കുഞ്ഞും ഡിഫറൻ്റ് ആണ്, ഓരോരോ ടൈമിലായിരിക്കും അതൊക്കെ നടത്തുന്നത്. നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഹെൽപ്പുകൾ കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് ഇത് ചെയ്യാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പും ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.